കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ നിർണായക സംഭവങ്ങൾ നടന്ന ഒരു പതിറ്റാണ്ടായിരുന്നു 80കൾ. രാഷ്ട്രീയ പാർട്ടിയായ CPM-ൽ നിന്ന് ഒരു മാറ്റം സംഭവിച്ചതും അതുമായി ബന്ധപ്പെട്ട സംഘർഷങ്ങളും ഏറ്റവും കൂടുതൽ നടന്ന 80കളുടെ രണ്ടാം പകുതി. അന്ന് കണ്ണൂരിലെ അല്ലെങ്കിൽ കേരള രാഷ്ട്രീയത്തിലെ തന്നെ CPM-ൻ്റെ കരുത്തനായ നേതാവായിരുന്ന MV Raghavan ബദൽരേഖയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുടെ പേരിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെടുന്നു. അന്ന് MV രാഘവനൊപ്പം നിന്ന മുൻ SFI സംസ്ഥാന സെക്രട്ടറി, പിന്നീട് UDF-ൽ CMP communist Marxist പാർട്ടിയുടെ നെടുംതൂണായി നിന്ന MV രാഘവനൊപ്പം നിന്ന ശ്രീ CP ജോണാണ് ഇന്ന് ബ്രേവ് ഇന്ത്യക്കൊപ്പമുള്ളത്. SFIയുടെ അഖിലേന്ത്യാ പ്രസിഡൻ്റാകാൻ സാധ്യതയുണ്ടായിരുന്ന ആ സമയത്ത് അതിലൊരു മാറ്റം വരികയും സീതാറാം യെച്ചൂരി SFIയുടെ അഖിലേന്ത്യാ പ്രസിഡൻ്റാവുകയും ചെയ്ത ചരിത്രമൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ കേരളത്തിൻ്റെ ഒരു രാഷ്ട്രീയ ചരിത്രവും കമ്മ്യൂണിസത്തിൻ്റെ ചരിത്രവും അദ്ദേഹം അതിൻ്റെ കുറേ കാര്യങ്ങളാണ് ഇന്ന് ബ്രേവ് ഇന്ത്യയോട് ശ്രീ CP John സംവദിക്കുന്നത്. ശ്രീ CP ജോണിന് ബ്രേവ് ഇന്ത്യയുടെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ശ്രീ CP John, 5 പതിറ്റാണ്ടുകൾ മുകളിൽ നിൽക്കുന്ന ഒരു രാഷ്ട്രീയ ജീവിതം.
മുകളിലില്ല, ഇപ്പം താഴെ.
എന്നാലും 5 പതിറ്റാണ്ടോളം എത്തുന്നു. എന്തായാലും 2 ഘട്ടങ്ങളാണ് അതിലുള്ളത്. ഒന്ന്, ഒരു 15 വർഷം നീണ്ട ഒരു SFI കാലയളവ്, അതിനുശേഷം അടുത്ത ഒരു ഷിഫ്റ്റിംഗ്, ഒരു മാറ്റം സംഭവിച്ചു. അപ്പോൾ എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്? രണ്ടും തമ്മിലുള്ള വ്യത്യാസം, രാഷ്ട്രീയ നിലപാടുകളിൽ ആ വ്യത്യാസം വന്നിട്ടുണ്ട്, രാഷ്ട്രീയ ബോധ്യങ്ങളിൽ?
രാഷ്ട്രീയ ബോധ്യങ്ങൾ, അടിസ്ഥാന ബോധ്യങ്ങൾ കുറച്ചുകൂടി ശക്തിപ്പെടുത്താൻ വേണ്ടിയാണല്ലോ CMPയിലേക്ക് വന്നത്. ഞാനൊരു പ്രത്യയശാസ്ത്രത്തിൽ നിന്നോ ആശയത്തിൽ നിന്നോ വേറൊരു ആശയത്തിലേക്ക് മാറിയിട്ടില്ല ഇന്നും. താങ്കൾ പറഞ്ഞു ഒരു അരനൂറ്റാണ്ടെന്ന് പറയുമ്പോൾ അത് ശരിയാണ്. ഇപ്പോൾ ആലോചിക്കുമ്പോൾ ഞാൻ 75-ൽ എമർജൻസിയുടെ മൂർധന്യഘട്ടത്തിൽ താലൂക്ക് കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു, SFIയുടെ തൃശ്ശൂർ താലൂക്ക് കമ്മിറ്റി സെക്രട്ടറി. അപ്പോൾ അതിനു മുമ്പേ പ്രവർത്തന രംഗത്തുള്ളതുകൊണ്ടാണല്ലോ താലൂക്ക് സെക്രട്ടറി. അതൊക്കെ ഈ ബോയ് സ്കൗട്ട് എന്ന് പറഞ്ഞ പോലെ എല്ലാം ബോയ്സ് പോളിറ്റിക്സാണ് അന്ന്, ഗേൾസ് ഇല്ല, വളരെ കുറവാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ബോയ്ഹുഡ് ഏജ് തൊട്ട് നമ്മളൊക്കെ, യൂത്തല്ല ബോയ്ഹുഡ് ഏജ് തൊട്ട് നമ്മളുണ്ട്. അപ്പോൾ അന്ന് തുടങ്ങിയിട്ടുള്ള ഒരു ഇടതുപക്ഷ ആശയങ്ങൾ അല്ലെങ്കിൽ മാർക്സിസ്റ്റ് ആശയങ്ങൾ ഇന്നും ഞാൻ ഉയർത്തിപ്പിടിക്കുകയാണ്, പണ്ടത്തെക്കാൾ ശക്തമായിട്ട് തന്നെ പറയാം. അതിൻ്റെ ഒരു തുടർച്ചയായിരുന്നു CMP, അല്ലാതെ ഒരു ബ്രേക്കല്ല.
അത് പലർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ അടിസ്ഥാനപരമായ ആശയങ്ങൾ നമുക്ക് പാർട്ടിക്കകത്ത് പറയാനും സ്വയം പറയാനും ഉള്ള അവകാശം നിഷേധിക്കപ്പെട്ടു എന്നുള്ളതാണ് CPM-ലുണ്ടായ പ്രശ്നം. എപ്പോഴും നമുക്ക് ആശയ വ്യത്യാസങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവില്ലേ? അപ്പം അതിനോട് പൊരുതാൻ കഴിഞ്ഞു എന്നുള്ളതൊരു ആശ്വാസമായിട്ടാണ് തോന്നുന്നത്. എനിക്ക് 18 വയസ്സാണന്ന് എമർജൻസിയുള്ള സമയത്ത്, ഞാൻ ഈ പറഞ്ഞ 75-ൽ. അപ്പം അന്ന് എമർജൻസിക്കെതിരെ സജീവമായി പ്രവർത്തിച്ച ഒരാളാണ് ഞാൻ. അന്നാണ് MA ബേബിയായിട്ടും കോടിയേരി ബാലകൃഷ്ണനായിട്ടും ഐസക്കുമായിട്ടൊക്കെ AK ബാലനായിട്ടൊക്കെയുള്ള ബന്ധം, സംഘടനാപരമായ ബന്ധം ഉണ്ടാവുന്നത്. അപ്പോൾ അന്ന് ആ 18 വയസ്സിൽ ടീനേജർ എന്ന് വിളിക്കും അവിടെ, ബോയ്ഹുഡ് എന്ന് പറഞ്ഞാൽ ടീനേജർ. ഞങ്ങൾ ടീനേജർമാരായിരുന്നു. അപ്പം അന്ന് അതിനെതിരെ ഫൈറ്റ് ചെയ്തു. അത് കഴിഞ്ഞൊരു 10 കൊല്ലം കഴിഞ്ഞപ്പോഴാണ് CPM-നകത്ത് തന്നെ അടിയന്തരാവസ്ഥ, നോ കോംപ്രമൈസ്. അപ്പോൾ അവിടെ അതിനുവേണ്ടി നമ്മൾ കരിയർ ലോസ്, കരിയർ ഗെയിൻ അത് നോക്കുന്നവരോട് എനിക്ക് പുച്ഛമാണ്. അപ്പോൾ ഞാനൊരു സയൻറ്റിസ്റ്റ് ആവാൻ വേണ്ടി പഠിച്ച ഒരാളാണ്. അന്ന് ബാർക്ക്, നമ്മുടെ ബാബ അറ്റോമിക് റിസർച്ച് സെൻറ്റർ, അതിനുവേണ്ടി ഒരുങ്ങിയ ഒരാളാണ്. അതിനുവേണ്ടി ഉള്ള ടീമിൽ, ഞങ്ങളുടെ കോളേജിലെ ഫിസിക്സ് പഠിക്കുന്ന കുട്ടികൾക്കിടയിലുള്ള ടീമിലെ ഒരു സജീവ അംഗമായിരുന്നു ഞാൻ. അപ്പോൾ കരിയറുകൾ പലതരം ഉണ്ടല്ലോ. കരിയറല്ല രാഷ്ട്രീയം, രാഷ്ട്രീയം ഒരു നിലപാടാണ്. അപ്പോൾ അതിനുവേണ്ടി ആണ് നമ്മൾ പ്രവർത്തിച്ചതും അധ്വാനിച്ചതും എല്ലാം. ഇപ്പോഴും അതിനുവേണ്ടി തന്നെയാണ് അധ്വാനിക്കുന്നത്. അത് കഴിഞ്ഞ് അന്നുണ്ടായിരുന്ന മറ്റൊരു ചിന്താഗതി എന്താണെന്ന് പറഞ്ഞാൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ ഒന്നും പറയാൻ പാടില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ പറഞ്ഞാൽ ലോക കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം തന്നെ തകർന്നു വീഴുന്നുള്ളതാണ്. പക്ഷേ 89 ആയപ്പോൾ CMP ഉണ്ടായിട്ട് 3 കൊല്ലം കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെയൊന്നും പരിശ്രമം കൊണ്ടല്ലല്ലോ സോവിയറ്റ് യൂണിയൻ തകർന്നത്. അപ്പോൾ സ്റ്റാലിനിസത്തിനെതിരെ എന്നാണ് പറഞ്ഞിട്ടല്ല ഞങ്ങൾ തുടങ്ങിയത്. പാർട്ടിക്കകത്തെ ഏകാധിപത്യത്തിനും ജനാധിപത്യ വിരുദ്ധതയ്ക്കുമെതിരായിട്ടാണ്. ആദ്യം രാജ്യത്തുണ്ടായിരുന്ന ജനാധിപത്യ വിരുദ്ധതയ്ക്കെതിരായിട്ടാണ് എമർജൻസി, പിന്നെ പാർട്ടിക്കകത്തുള്ള ജനാധിപത്യ വിരുദ്ധതയ്ക്കെതിരായിട്ടാണ്. അതുതന്നെയാണ് സോവിയറ്റ് യൂണിയൻ്റെ തകർച്ചയ്ക്ക് കാരണം. അപ്പോൾ പാർട്ടിയെ വേണ്ട തരത്തിൽ വിമർശിക്കാതിരുന്നത് കൊണ്ടാണ് 64-ലെ 20-ാം പാർട്ടി കോൺഗ്രസ് ഉണ്ടായിട്ട് പോലും ക്രൂഷ്ചേവ് വന്നിട്ട് പോലും നടന്നുകൊണ്ടിരുന്നതൊക്കെ ഒരുതരം സ്റ്റാലിനിസം തന്നെയാണ്. ഇപ്പോഴും ചൈനയിൽ അത് തന്നെയാണ് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് യാതൊരു ആശയക്കുഴപ്പമില്ല. ഇനിയിപ്പോൾ എമർജൻസി വരില്ല എന്നുണ്ടോ? ഇപ്പോൾ BJP എന്തോ ഒരുങ്ങി നിൽക്കുകയാണ് അല്ലേ? BJPയുടെ പോക്ക് കാണുമ്പോൾ എന്തോ ഒരുങ്ങി നിൽക്കുകയാണ് അവർ, സമയമെടുക്കുകയാണ്. ഇനി ഒരു എമർജൻസി സങ്കല്പിക്കാം നമുക്ക്.
എനിക്കിപ്പോൾ സാമാന്യം പ്രായമായില്ലേ, പക്ഷെ എനിക്ക് ഒരു സംശയമില്ല, ഞാനതിനെ ആദ്യം എതിർക്കുന്ന ആളായിരിക്കും. അപ്പോൾ വേറെ ആരെങ്കിലും എതിർക്കുന്നുണ്ടോ, അങ്ങനെ എതിർത്താൽ ഇപ്പം എന്താണ് സംഭവിക്കുക എന്നൊന്നും ചിന്തിക്കുന്ന വിഷയമേ ഇല്ല. അതാണ് അതിൻ്റെ നിലപാട്. അതുകൊണ്ട് അതൊരു ഞാനെവിടെയും ഭാഗ്യവശാൽ ബ്രേക്ക് ചെയ്തിട്ടില്ല. ബ്രേക്ക് ചെയ്തില്ല എന്ന് പറഞ്ഞവരാണ്. ഞാനൊരു കണ്ടിന്യൂസ് ആയിട്ടുള്ള എൻ്റെ ബോധ്യങ്ങളിൽ, അടിസ്ഥാനപരമായ ബോധ്യങ്ങളിൽ, മാർക്സിസത്തോടുള്ള അതിൻ്റെ കൂറും അതിന് വേണ്ടിയിട്ടുള്ള ചില വർക്കുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ. മൂലധനത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ള മൂലധനം ഇപ്പോൾ 2 വോള്യം സംഗ്രഹം ഇറങ്ങി, ഞാൻ മൂന്നാമത്തെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബട്ട് ഒരു ഡെമോക്രാറ്റിക് കമ്മ്യൂണിസ്റ്റ് മൂവ്മെൻറ്റാണ് ലോകത്തിന് വേണ്ടത്. അതിന് ആ പേര് തന്നെ ഉണ്ടാവണമെന്നൊന്നുമില്ല. ഒരു പുരോഗമനപരമായിട്ടുള്ളൊരു ആശയം, അതിനുവേണ്ടി വർക്ക് ചെയ്യുന്നു. I am very happy.
ഈ 75-ലെ അടിയന്തരാവസ്ഥ, അപ്പോൾ അതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ വേണ്ട വിധത്തിൽ അതിനെതിരെ പ്രതികരിച്ചില്ല എന്നൊരു അഭിപ്രായമുണ്ട്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം അടിയന്തരാവസ്ഥയുടെ കൂടെയായിരുന്നല്ലോ CPI.
CPI.
CPI ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടി CPI അല്ലേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഈ CPI എന്ന് പറയുമ്പോൾ ഞാൻ തമാശ പറയാറുണ്ട്. എൻ്റെ നാട്ടിലൊരാൾ പറഞ്ഞു, ഞാൻ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു ഹ്രസ്വകാലം, 2 വർഷക്കാലം. ഞാൻ SFIയുടെ അഖിലേന്ത്യാ vice president cum local committee secretary ആയിരുന്നു. അത് അപൂർവമായിട്ട് പലർക്കും കിട്ടുന്നൊരു അവസരമാണ്. അപ്പോൾ അവിടെ കൂടുതലും CPM ആണ്, വളരെ കുറച്ച് തലപ്പള്ളി താലൂക്കിൽ CPI ഉള്ളൂ. അതേസമയം തൃശ്ശൂർ താലൂക്കിലൊക്കെ CPI ശക്തമാണ്. അപ്പോൾ ഒരു സാധാരണക്കാരനായ സഖാവ് പറഞ്ഞ്, ഒരാളെ ചൂണ്ടിക്കാണിച്ചിട്ട് എന്നെക്കുറിച്ച് പറഞ്ഞു, പാർട്ടി പിളർന്നപ്പോൾ അവരൊക്കെ CPIയിലേക്ക് പോയിന്ന്. CPI അല്ലേ പിളർന്നത്, അയാളവിടെയും പോയില്ല, അയാൾ CPIയിൽ നിൽക്കുകയാണ്. അപ്പോൾ CPMകാർ പറഞ്ഞെന്തറിയോ, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം പിളർന്നു, അപ്പോൾ അവരൊക്കെ CPIയിലേക്ക് പോയെന്ന്. അങ്ങനെയാണ് ഇപ്പോഴത്തെ CPIക്കാരും വിചാരിച്ചിട്ടുള്ളത്. അങ്ങനെയാണ്. അപ്പോൾ അതിന് CPI എന്നുള്ള വാക്ക് പോലെ EMS ഉപയോഗിക്കില്ല. അങ്ങനെ ഉപയോഗിക്കേണ്ട ഘട്ടം വരുമ്പോൾ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നാ പറയുക. അതൊരു സംസ്കൃതത്തിലൊക്കെ പറയുമ്പോൾ ഒരു ഗമയുണ്ടല്ലോ, അവിഭക്ത.
CPI എന്ന് പറഞ്ഞാൽ ആദ്യത്തെ CPI ആയിരുന്നു എന്നൊരു ഇത് വരും.
EMS CPIയുടെ മുഖ്യമന്ത്രിയല്ലേ?
അതെ
AKG CPIയിലിരുന്നിട്ടല്ലേ പ്രതിപക്ഷ നേതാവായത് അല്ലേ?
അതെ.
CPIയുടെ പ്രതിപക്ഷ നേതാവാണ് AKG. CPIയുടെ മുഖ്യമന്ത്രിയാണ് EMS. പക്ഷെ അതിന് അവിഭക്ത എന്നാ പറയുക, പറയുമ്പോൾ പല്ല് തെറിച്ചു പോകും. അപ്പം അത് CPIക്കാരും ചില സ്ഥലത്തൊക്കെ പറയുന്നുണ്ട് 1957 അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അപ്പം ഞാൻ ചില സെമിനാറിന് പോകുമ്പോൾ പറയും, എടോ CPI ആണ് അധികാരത്തിൽ വന്നത്, അത് നിങ്ങൾക്കെങ്കിലും പറഞ്ഞൂടെ? അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് അതല്ലല്ലോ. അപ്പോൾ 75-ൽ CPI, അതും ഡാങ്കെ, രാജേശ്വര റാവു, ആരായിരുന്നു അവരൊക്കെ? സ്റ്റാലിൻ വിളിപ്പിച്ച് ചുമതലപ്പെടുത്തിയത് രാജേശ്വര റാവുവിനെയാണ് തെലുങ്കാന സമരം നിർത്താനായിട്ട്. ഏറ്റവും വലിയ ആംഡ് സ്ട്രഗിളിൻ്റെ ആളായിരുന്നു രാജേശ്വര റാവു, CR എന്ന പേരിലറിയപ്പെട്ട C Rajeshwara Rao. അപ്പോൾ ആ ടീമിൽ ഉണ്ടായിരുന്ന ഒരാളാണ് ബാസവ് പുന്നയ്യ. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, സ്റ്റാലിൻ നേരിട്ട് പറഞ്ഞു നിങ്ങൾ ചെയ്യണം. ആര്? രാജേശ്വര റാവു. അപ്പോൾ രാജേശ്വര റാവുവാണ് അതിൻ്റെ തെലുങ്കാന സമരത്തിൻ്റെയൊക്കെ നായകൻ. അപ്പോൾ അവരൊക്കെ എമർജൻസിയിൽ ആരുടെ കൂടെ?
ഇന്ദിരാഗാന്ധിയുടെ കൂടെ പോകാൻ.
ഇന്ദിരാഗാന്ധിയുടെ കൂടെ, അടിയന്തരാവസ്ഥയുടെ കൂടെ.
അതെ
അപ്പോൾ CPIക്ക് പറ്റിയ വലിയൊരു ബ്ലണ്ടറായിരുന്നു എന്നാണ് ഞങ്ങളിപ്പോഴും വിലയിരുത്തുന്നത്. ഞങ്ങൾ ഈ കഴിഞ്ഞ 40 കൊല്ലമായിട്ട് കോൺഗ്രസിൻ്റെ കൂടെയാണ്.
അതെ.
പക്ഷേ ഞങ്ങളുടെ 40-ാം പാർട്ടി കോൺഗ്രസ് ഒരു പ്രമേയം അംഗീകരിച്ചു, വിവിധ വിഷയങ്ങളെക്കുറിച്ചുള്ള നിലപാടുകൾ. അതിലൊന്ന് എമർജൻസി തെറ്റായിരുന്നു എന്ന് തന്നെയാണ്. 42-ൽ ക്വിറ്റ് ഇന്ത്യ സമരത്തിന് പിന്താങ്ങാതിരുന്നത് തെറ്റായിരുന്നു എന്നാണ്. 48-ലെ കൽക്കട്ട തീസീസ് തെറ്റായിരുന്നു എന്നാണ്. അപ്പോൾ അതാണ് ഞങ്ങൾ പറയുന്നത് ന്യൂ തിങ്കിങ്. അല്ലാതെ CPM എന്ന് പറയുന്നൊരു മരത്തുനിന്ന് പൊട്ടി വീണൊരു കമ്പല്ല CMP. അത് വ്യത്യസ്തമായൊരു ആശയത്തിൽ ശരിയായൊരു തുടർച്ചയിൽ പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് എമർജൻസി വളരെ ദൗർഭാഗ്യകരമായി അതിൽ CPM ചെയ്തില്ല എന്നൊന്നും പറയുന്ന അർത്ഥമില്ല. അതൊക്കെ ഇപ്പോൾ ഈ നമ്മളിപ്പോൾ CPM എന്ന് പോകുന്നതുകൊണ്ട് CPM എല്ലാം തെറ്റാന്ന് പറയാൻ പറ്റും. എന്നെപ്പോലെ ടീനേജേഴ്സിനെ പാർട്ടി കൊണ്ടുവന്നില്ലേ, ആകർഷിച്ചില്ലേ? കൊണ്ടുവരാച്ചാൽ എൻ്റെ വീട്ടിൽ വന്നിട്ട് പറഞ്ഞിട്ടല്ലല്ലോ. അപ്പോൾ ഞങ്ങളെപ്പോലുള്ള ടീനേജേഴ്സ് CPMൻ്റെ കൂടെയല്ലേ നിന്നത്. ആ നിന്ന നിപ്പാണല്ലോ 77-ൽ ഇന്ത്യ മുഴുവൻ SFI വളർന്നു വന്നത്. SFIയുടെ പാറ്റ്ന സമ്മേളനത്തിൽ MA baby പ്രസിഡൻ്റായ സമ്മേളനം എന്നൊക്കെ പറയുന്നത് നമ്മുടെ രാജ്യത്ത് നടന്ന ഏറ്റവും വലിയ വിദ്യാർത്ഥി സമ്മേളനങ്ങളിലൊന്നാണ്, പുരോഗമന വിദ്യാർത്ഥി സമ്മേളനങ്ങളിലൊന്നാണ്. അപ്പോൾ ആ ആവേശമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ CPMൽ തന്നെ രണ്ട് ചിന്താഗതി ഉണ്ടായി. ഇപ്പോൾ സുന്ദരയ്യ ഒക്കെ ധരിച്ചത് ഇനി ഒരിക്കലും എമർജൻസി പിൻവലിക്കപ്പെടില്ല, എമർജൻസി സ്ഥിരമാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒളിവിൽ പോകാൻ തീരുമാനിച്ചു. ഇപ്പോൾ MVR തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു വീടുണ്ട്, ഇപ്പോൾ ഈ കത്തിച്ച വീടുണ്ടല്ലോ, ആ വീടാണ് CPMകാർ കത്തിച്ചതെന്ന് ഓർക്കണം. അത് ഭാര്യയുടെ പേരിൽ എഴുതി വെച്ചു. അപ്പോൾ ഭാര്യയുടെ പേരിൽ എഴുതി വെച്ചാൽ അപ്പോഴത് വേണമെങ്കിൽ പിടിച്ചെടുക്കുക. ഈ പുര വിഴുങ്ങുന്ന ചെകുത്താൻ വരുമ്പോൾ വാതിലടച്ചിട്ട് എന്താ കാര്യം എന്ന് എൻ്റെ അമ്മ പറയാറുണ്ട്. പക്ഷേ എന്നാലും പാർട്ടി തീരുമാനം അതായിരുന്നു, സ്വന്തം പേരിലുള്ള വീടൊക്കെ ഭാര്യമാരുടെ പേരിൽ എഴുതി വയ്ക്കണം. അപ്പോൾ അങ്ങനെ സ്വത്ത് പിടിച്ചെടുക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ അന്ന് EMS എടുത്ത സമീപനം അതല്ല, നമുക്ക് ഇവിടെ ജനാധിപത്യ ശക്തികളായിട്ട് യോജിച്ച് ഫൈറ്റ് ചെയ്താൽ എമർജൻസിയെ പരാജയപ്പെടുത്താൻ കഴിയുന്നുള്ളതാണല്ലോ ശരിയായിട്ട് വന്നത്.
അതുകൊണ്ട് അവരൊന്നും പക്ഷേ നക്സലൈറ്റ് വിഭാഗത്തിൽപ്പെട്ട ആളുകൾ അവർ വളരെ, അത് ഈ പറഞ്ഞ പോലെ ടീനേജേഴ്സ് അല്ലേ, അല്ലെങ്കിൽ ജസ്റ്റ് ടീനേജ് വിട്ട രാജനെ പോലുള്ള ആൾ, രാജൻ നക്സലൈറ്റ് ആളായിരുന്നു. എൻ്റെ കസിൻ ജോൺ എന്ന് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പേര്, RECയിൽ പഠിച്ചിരുന്നു. അപ്പോൾ അവരൊക്കെ ഇതിൻ്റെ ആളുകളായിരുന്നു. അപ്പോൾ എന്നെ ഒന്ന് ബ്രെയിൻ വാഷ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്, ഈ SFI അല്ല ശരി, നക്സലൈറ്റാണ് ശരി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർ വളരെയധികം സമരം ചെയ്തു അവരുടെ നിലയ്ക്ക്. അതിലേറ്റവും കൂടുതൽ നമ്മൾ ഓർമ്മിക്കേണ്ട ഒരു വ്യക്തി എന്ന് പറയുന്നത് നമ്മുടെ ചേളാരിക്കടുത്തുള്ള ബാലകൃഷ്ണൻ എന്നുള്ള യുവാവാണ്. ആ ബാലകൃഷ്ണനാണ് പോലീസ് ജീപ്പ് കത്തിച്ച് മരിച്ചത് അവിടെ വെച്ച്. അതേപോലെ തന്നെ വർക്കല വിജയൻ. ആ പേരുകളൊക്കെ ആളുകൾ മറന്നുപോയി. ഇവിടെ ശാസ്തമംഗലത്ത്, നമ്മുടെ നഗരത്തിൻ്റെ ഹൃദയഭാഗമായിട്ടുള്ള ശാസ്തമംഗലത്താണ് ആ മർദ്ദന ക്യാമ്പ് ഉണ്ടായത്. ഇന്നവിടെ ഒരു മാധ്യമം പ്രവർത്തിക്കുകയാണല്ലോ, താങ്കൾക്കറിയാമല്ലോ. അത് കണ്ടിട്ടില്ല ആ സ്ഥലം. ശാസ്തമംഗലത്ത് ഒരു വലിയ മാധ്യമ, പേര് ഞാൻ ഇപ്പോൾ പറയുന്നില്ല, നമ്മുടെ ഒരു അറിയപ്പെടുന്നൊരു മാധ്യമം അവിടെ പ്രവർത്തിക്കുകയാണല്ലോ. അത് ആ കെട്ടിടമായിരുന്നു ക്യാമ്പ് എന്ന് പറഞ്ഞാൽ ആളുകളെ ഉരുട്ടാനും ആക്രമിക്കാനൊക്കെ ഉപയോഗിച്ചിരുന്നു.
ക്യാമ്പായിരുന്നത്.
നല്ല വിജനമായ സ്ഥലമെന്നുള്ളത് ശാസ്തമംഗലമായിരുന്നു.
ഈ അടിയന്തരാവസ്ഥക്കാലത്ത് RSSൻ്റെ പ്രവർത്തനങ്ങളുണ്ടായിരുന്നില്ലേ അടിയന്തരാവസ്ഥക്കെതിരെ?
RSSൻ്റെ പങ്കിനെ കുറിച്ചുള്ളത് വളരെ രസകരമായിട്ടുള്ള കാര്യം. ഞാനീയിടെ രാമപിള്ള സാറ് പുസ്തക പ്രകാശനത്തിന് വന്നൊരു ചടങ്ങിന് ഞാൻ പങ്കെടുത്തിരുന്നു, ഭാരതീയ വിചാരകേന്ദ്രത്തിൽ. നന്ദകുമാറിൻ്റെ പുസ്തകമായിരുന്നു അടിയന്തരാവസ്ഥയെക്കുറിച്ചുള്ള. നന്നായി ചെയ്തൊരു ബുക്കാണ്. കാരണം എൻ്റെ പല സുഹൃത്തുക്കളെയും എവിടെയും എഴുതപ്പെടാത്ത പേരുകൾ, ഉദാഹരണത്തിന് PK Girish എന്ന ആർട്ടിസ്റ്റിൻ്റെ പേര് വരെ അതിലുണ്ടായിരുന്നു. അപ്പം അന്ന് ഞാൻ പറഞ്ഞൊരു സമീപനമുണ്ട്. ഇപ്പം എല്ലാവരും പറയുന്നത്, നമ്മുടെ ഗോവിന്ദ മാഷടക്കം പറയുന്നത് ഞങ്ങൾ RSSൻ്റെ കൂടെ പോയി എന്നാണ് എന്ന് തോന്നുന്നു. തിരിച്ചാ RSS communist പാർട്ടിയുടെ കൂടെ നിൽക്കുക ചെയ്തത്. അന്ന് ജനസംഘത്തിനുള്ളേക്കാൾ കൂടുതൽ സീറ്റ് CPM-നുണ്ട്. അന്ന് വാജ്പേയി ഉണ്ട്, ഇല്ലാന്നല്ല, അദ്വാനിയുണ്ട്. പക്ഷേ AK Gopalan ഒട്ടും മോശമായിരുന്നില്ല. അന്നൊരു മുഖ്യമന്ത്രിയും BJPക്കില്ല, മുഖ്യമന്ത്രി ഉണ്ടാകുന്നുള്ള ധാരണ പോലും ഇല്ല. അന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മുഖ്യമന്ത്രിയുണ്ട്, ഇല്ലേ? CPM-ന് മുഖ്യമന്ത്രിയില്ലേ? CPM-ന് 2 തവണ മുഖ്യമന്ത്രിയായി കഴിഞ്ഞ ആളാണ് EMS. അപ്പോൾ ജയപ്രകാശ് നാരായണനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ജോയിൻറ്റ് സെക്രട്ടറിയാണ് EMS, Congress socialist പാർട്ടിയുടെ ജോയിൻറ്റ് സെക്രട്ടറി. ജയപ്രകാശ് നാരായണൻ കണ്ണൂരിൽ ട്രെയിനിലാണ് വന്നത്, കേരളം മുഴുവൻ. അന്ന് AKG പ്രകടനമായിട്ടാണ് റെയിൽവേ സ്റ്റേഷനിൽ വന്നത്. അവിടെ നിന്ന് RSS ഒന്നുമില്ല. അപ്പോൾ RSS സോഷ്യലിസ്റ്റുകളുടെയും കമ്മ്യൂണിസ്റ്റുകളുടെയും കൂടെ ചേരുകയാണ് ചെയ്തത്.
ഇപ്പം അവരൊക്കെ വീക്കായി. അപ്പോൾ ആൾക്കാർ പറഞ്ഞത് നമ്മൾ RSSകാരുടെ കൂടെ നമ്മൾ വരുന്നതാണ് ഗോവിന്ദൻ മാഷ് പറഞ്ഞത്. ഞാൻ ABVPയോടൊപ്പം പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷേ ABVP ആണോ വലുത്? ABVP ഞങ്ങളോടൊപ്പമാണ് പ്രവർത്തിച്ചത്. മനസ്സിലായോ?
അതെ.
പിന്നീട് എങ്ങനെ വലുതായി ചെറുതായി അത് വേറെ വിഷയം. അപ്പോൾ RSS അതിൻ്റെ സർവൈവൽ ടെക്നീക്ക് ആയിട്ട് സമർത്ഥമായി സോഷ്യലിസ്റ്റുകളുടെയും അവർ എല്ലാ കാലത്തും എതിർക്കുന്ന സോഷ്യലിസ്റ്റ് ആശയങ്ങളുടെയും കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളുടെയും, ഇനി ആ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളിൽ തന്നെ തീവ്രമായ കമ്മ്യൂണിസ്റ്റ് ആശയമാണല്ലോ അന്നത്തെ CPM, അവരുടെ കൂടെ നിൽക്കുക ചെയ്തത്.
അന്ന് ഈ ലോകസംഘർഷ സമിതി ഉണ്ടാക്കിയ സമയത്ത് അതിൽ CPM ഒന്നും പങ്കെടുത്തില്ല എന്നാണ് രാമൻപിള്ള സാർ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിരിക്കുന്നത്.
അതൊക്കെ അതിൻ്റെ ഓർഗനൈസേഷനാണ്. ഞാൻ പറഞ്ഞത് ആരായിരുന്നു വലുത്?
പക്ഷെ വലുതായി നിന്നവർ
ജനസംഘമാണോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണോ?
അതെ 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 അതെ
സിമ്പിൾ ക്വസ്റ്റ്യൻ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് വലുത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും സോഷ്യലിസ്റ്റ് പാർട്ടിയും കൂടെ ചേർത്ത് വെച്ചാൽ 62-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ 10% വോട്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്, 9.9 അല്ലേ?
അതെ.
10%. അവർ പിന്നെ സ്പ്ലിറ്റായി. എന്നാലും CPMൻ്റെ 5% വോട്ടുണ്ടായിരുന്നു.
ഈ കേരളത്തിലൊക്കെ സത്യഗ്രഹ സമരത്തിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു സമരം തുടങ്ങിയതും തുടക്കകാലത്ത് CPMകാരും ഒക്കെ ഒരുപാട് അറസ്റ്റിലായി ഒക്കെ സംഭവിച്ചു, വിദ്യാർത്ഥി നേതാക്കൾ അറസ്റ്റിലായി. പക്ഷെ അതിനുശേഷം ഒരു സമരപരിപാടി നടത്തിയില്ല എന്നാണ് പറയുന്നത്. സമരപരിപാടിയിൽ നടത്തി, സത്യഗ്രഹ സമരം നടത്തിയിരുന്നു.
RSS നടത്തിയോ? ഒന്നുമില്ല, ചുമ്മാ അതൊക്കെ.
അല്ല, നിരവധി പേര് അറസ്റ്റിലായിട്ടുണ്ട്, രേഖകളുണ്ടല്ലോ.
അവരെ ഞാൻ തള്ളിക്കളയും. ഞാൻ അവരുടെ കൂടെ നടന്നിട്ടുണ്ട്. ഞാൻ കുരുക്ഷേത്രം എന്നുള്ള ഈ ഒരു പേപ്പർ ഉണ്ടായിരുന്നു, അതിന് ഇതൊന്നുമില്ല.
അതെ, കുരുക്ഷേത്രം.
കുരുക്ഷേത്രം അത് നമ്മുടെ മൂന്നേട്ടനാണ് അടിച്ചിരുന്നത്. പിന്നെ എനിക്ക് മനസ്സിലായത് അത് മൂന്നേട്ടൻ മരിച്ചപ്പോൾ ഇതേപോലെ ഒരു അനുശോചന യോഗം ഉണ്ടായി തൃശ്ശൂർ. അപ്പോൾ കല്യാൺ സ്വാമി പ്രസംഗിച്ചു. അപ്പോൾ അവരുടെ കല്യാണത്തെ കല്യാൺ സിൽക്സ് എന്ന് പറഞ്ഞ ചെറിയൊരു കടയാണ്, അന്ന് അവിടുത്തെ ഏറ്റവും വലിയ കടയല്ല. അപ്പോൾ ആ കല്യാൺ സിൽക്സിലെ 6 ജീവനക്കാരും RSS ശാഖയിൽ പോകുന്നവരാണ്. അവരാണിത് കൊണ്ടു നടന്നിരുന്നത്. ഞങ്ങളുടെ കയ്യിലും കിട്ടുമായിരുന്നു. ഞാനതൊന്നും നിഷേധിക്കുന്നില്ല. ഇവിടെ RSS എമർജൻസിയെ എതിർത്തില്ല എന്ന് ഞാൻ പറഞ്ഞോ. പക്ഷേ എമർജൻസി പ്രഖ്യാപിച്ച കാലത്ത് RSSൻ്റെ, പ്രത്യേകിച്ചും ജനസംഘത്തിൻ്റെ സംഘടനാ സംവിധാനത്തിന് ഇന്നത്തെ BJP സംവിധാനവുമായിട്ട് ആനയും ആടും തമ്മിലുള്ള വ്യത്യാസത്തിനേക്കാളും വലിയ വ്യത്യാസമായിരുന്നു. അന്നത്തെ പ്രധാന കക്ഷികൾ സോഷ്യലിസ്റ്റുകളും കമ്മ്യൂണിസ്റ്റുകാരാണെന്ന് അവരോടൊപ്പം നിൽക്കുകയാണ് ചെയ്തത്.
അതെ, അതായിരുന്നു. പക്ഷെ അതിനൊരു എതിർപ്പ് പറയുന്നത് ഇവർ കേരളത്തിൽ ഈ പറയുന്ന പോലെ പിന്നെ ഒരു ഇതിൽ നിന്നില്ല, ഒരു പ്രതിഷേധ സമരങ്ങൾക്ക് നിന്നില്ല, നേരിട്ടിറങ്ങിയില്ല എന്നാണ്.
അല്ല, അവരോടൊപ്പം തന്നെ ഇറങ്ങണം നിയമമൊന്നുമില്ലല്ലോ.
പക്ഷെ ഒറ്റയ്ക്ക് ഇറങ്ങിയിട്ടില്ലെന്നാണ്
അല്ലല്ല, അതൊക്കെ നമ്മൾ ഓരോ കാര്യങ്ങൾ കഴിയുമ്പോൾ ഉണ്ടാകുന്ന ബ്ലെയിം ഗെയിമാണ്. ഞാൻ ആ ബ്ലെയിം ഗെയിമിനില്ല. ഇപ്പം എമർജൻസിയിൽ പേര് പറയട്ടെ, മാത്യു സാറ് ജനസംഘത്തെ രാജിവെച്ചില്ലേ, അറിയാമോ അത്? മാത്യു സാറെന്ന് പറഞ്ഞിട്ട് പിന്നീട് മൂപ്പര് BJPയിലേക്ക് തന്നെ വന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഞാനീ പരിപാടിക്കൊന്നുമില്ല. അപ്പോൾ എല്ലായിടത്തും പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്നാൽ CPM എന്നൊന്നും ആരും തന്നെ ഞങ്ങൾ എമർജൻസിയെ വന്നുകൊണ്ട് രാജിവെച്ച് പോയി എന്നുള്ള ഓർമ്മ എനിക്കില്ല. ആകെപ്പോയ ഒരാൾ എൻ്റെ ഓർമ്മയിൽ SFIയിൽ നിന്ന് ജയദേവനാണ്. അയാൾ പഴയ നക്സലൈറ്റ് ആയിരുന്നു. ആരാ ജയദേവൻ മനസ്സിലായോ? MP, Thrissur MP CN Jayadevan.
CN Jayadevan.
അദ്ദേഹം SFIയിൽ വന്നു. എവിടെ നിന്ന്? നക്സലൈറ്റിൽ നിന്ന്. അപ്പോഴാണ് ഇവിടെ പുലിവാലായത്, എമർജൻസി വന്നത്. അപ്പോൾ അദ്ദേഹം കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റ് എനിക്കിന്നും ഓർമ്മയുണ്ട്. എനിക്ക് ഈ ഓർമ്മശക്തിയുടെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. എന്താണെന്നറിയോ, റഷ്യയും വിയറ്റ്നാമും ക്യൂബയും പിന്താങ്ങുന്ന അടിയന്തരാവസ്ഥയെ എതിർക്കുന്ന SFIയിൽ നിന്ന് രാജിവെക്കുന്നു. മനസ്സിലായോ? അങ്ങനെ ഒരാളാണ് എൻ്റെ ഓർമ്മയിൽ. അയാൾ കേരള കോളേജിലെ ചെയർമാൻ സ്ഥാനാർത്ഥിയായിരുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പോസ്റ്റ്. പാർട്ടിയിലൊന്നും വലിയ ആളൊന്നുമല്ല, പല ചെറിയ കുട്ടികളല്ലേ, ഞങ്ങളാരും അല്ലല്ലോ. അങ്ങനെ ആരും ഒന്നും വിട്ടുപോയില്ല. എത്ര പേര് മരിച്ചു SFIയിൽ തന്നെ. ഇപ്പോൾ U ജയചന്ദ്രൻ്റെ ആത്മകഥയിൽ എഴുതുന്നുണ്ട്, മുഹമ്മദ് മുസ്തഫ എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി, മണ്ണാർക്കാട് MES college വിദ്യാർത്ഥി രക്തസാക്ഷിയായില്ലേ. അങ്ങനെ എത്ര സംഭവങ്ങളുണ്ടായി, എത്രയോ സംഭവങ്ങളുണ്ടായി.
ഞാനിത് ചോദിച്ചത് അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട്.
അല്ല, അടിയന്തരാവസ്ഥയെ എതിർത്തത് മുഴുവൻ ഞങ്ങളാണ്, ഞങ്ങളില്ലെങ്കിൽ കാണായിരുന്നു എന്നൊക്കെ RSSകാർ പറഞ്ഞു നടക്കുന്നുണ്ട്. അവർ ചെയ്ത ഏറ്റവും വലിയ തന്ത്രം, അവർ ഈ സോഷ്യലിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് ഗ്രൂപ്പിനോട് നിന്നതാ.
പക്ഷേ
അങ്ങനെ അവർ വലുതായി. മനസ്സിലായോ? അതിലെനിക്ക് അവരുടെ ആ തന്ത്രത്തോട് ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. അതിന് പകരം അവർ പറയുന്നത് ഞങ്ങൾ ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ കൂടെ ഒന്നുമില്ല, സോഷ്യലിസ്റ്റുകളുടെ കൂടെ ഇല്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ
ഈ ലോകസംഘർഷ സമിതി, അതായത് ജയപ്രകാശ് നാരായൺ ഉൾപ്പെടെയുള്ള സമിതിയുമായിട്ട് CPM പങ്കെടുത്തിരുന്നില്ലല്ലോ, അവർ സഹകരിച്ചിരുന്നില്ലല്ലോ.
രണ്ട് തരത്തിലാണ്. നമ്മൾ ഡീറ്റെയിൽ ഇൻ്റർവ്യൂ ആണെങ്കിൽ പറയാം. ജയപ്രകാശ് നാരായണൻ്റെ സംഘർഷ സമിതിയായിട്ട് പങ്കെടുക്കാൻ ശ്രമിച്ച് CPMൻ്റെ ബീഹാർ ഘടകം ശ്രീവാസ്തവ എന്ന് പറയുന്ന നേതാവിൻ്റെ നേതൃത്വത്തിൽ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായം കൊണ്ടുവന്നു.
ഇന്നിപ്പോൾ ആരും ഡിസ്കഷനിലുള്ള വിഷയങ്ങളല്ല, താങ്കൾ ചോദിച്ചുകൊണ്ട് പറയുക.
അതെ അതെ,
അപ്പോൾ ജയപ്രകാശ് നാരായണൻ്റെ കൂടെ പോകേണ്ട കാര്യമില്ല, നമ്മൾ സ്വയം ചെയ്താൽ മതി എന്നാണ്. അല്ലെങ്കിൽ അവരും നമ്മളും ഒരുമിച്ച് സമരം ചെയ്യുമ്പോൾ അത് സിങ്ക്രണൈസ് ചെയ്തോട്ടെ എന്നാണ്. ഒരു റോഡിലെ ജാഥ നടക്കുന്നു, അതേ റോഡിൽ തന്നെ നമ്മൾ ജാഥ നടത്തുന്നു, ഒരേ കാര്യത്തിന് വേണ്ടി. ഇപ്പം നമ്മുടെ തിരുവനന്തപുരത്തെ സമര ഗേറ്റിലേക്ക് ഒരു പാളയത്തുനിന്നൊരു സെറ്റ് വരുന്നു, കിഴക്കേ കോടതി വേറെ സെറ്റ് വരുന്നു, ഒരേ ആവശ്യത്തിന് വേണ്ടി. സിങ്ക്രണൈസേഷൻ, ഓരോ വാക്കുകളാണ്, ഇംഗ്ലീഷിലെ ഇഷ്ടംപോലെ പദങ്ങളുണ്ടല്ലോ. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടായി. പിന്നീട് ശ്രീവാസ്തവ CPM വിട്ടുപോവുകയാണ് ചെയ്തത്. CPM അത് അംഗീകരിച്ചില്ല. അതേപോലെ തന്നെ പി സുന്ദരയ്യ ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം ആന്ധ്രയിൽ വന്ന് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആവുകയാണ് ചെയ്തത്. അപ്പോൾ ഇത്തരത്തിലുള്ള പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ CPM-നെ ന്യായീകരിക്കേണ്ട ഇപ്പോഴത്തെ ചുമതല എനിക്കില്ലെങ്കിലും RSSൻ്റെ അവകാശവാദങ്ങൾ അതിര് കടന്നതാണ്. അതിൻ്റെ നായകൻ JPയാണ്. ഒരാളുടെ പേര് പറയൂ എന്ന് പറഞ്ഞാൽ JP, രണ്ടാമത് മൊറാർജി ദേശായി, AKG. വാജ്പേയിയെ ഞാൻ ചെറുതായി കാണല്ല, മൊറാർജി ദേശായി നിസ്സാരനായിട്ടുള്ള ആളായിരുന്നു, ഇന്ത്യയുടെ ധനമന്ത്രിയായിരുന്നു, ICS-കാരനാണ്. അപ്പോൾ JP arrest ചെയ്തപ്പോൾ JP arrest ചെയ്യാൻ വന്ന പോലീസുകാരനോട് പറഞ്ഞൊരു വാചകമുണ്ട്, അത് കേട്ടിട്ടുണ്ടോ? വിനാശകാലേ വിപരീത ബുദ്ധി. ഇന്ദിരാഗാന്ധിക്ക് അങ്ങനെ പറ്റിപ്പോയി. പക്ഷെ ഇന്ദിരാഗാന്ധി അത് കറക്റ്റ് ചെയ്തു. 3 വർഷം കൊണ്ട് തിരിച്ചു വന്നവർ പിന്നീട് ഇപ്പോൾ എവിടെയും ഹിസ്റ്റോറിക്കലായിട്ട് പറയുമ്പോൾ അവരൊക്കെ ഇന്ദിരാഗാന്ധിയെ തള്ളി പറയാൻ പറ്റില്ലല്ലോ. പക്ഷേ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതായിരുന്നു ശരിയെന്നോ 42-ാം ഭരണഘടനാ ഭേദഗതി ശരിയായിരുന്നു എന്ന് ഇപ്പോൾ രാഹുൽ ഗാന്ധി പറയുന്നുണ്ടോ? രാഹുൽ ഗാന്ധി ഭരണഘടനയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടത്തുന്ന ഓരോ പ്രസംഗങ്ങളും വാസ്തവത്തിൽ 42-ാം ഭരണഘടനാ ഭേദഗതിക്കെതിരല്ലേ? അറിയാഞ്ഞിട്ട് പറയാണോ?
അല്ല മനസ്സിലായി. 42-ാം മിനി ഭരണഘടനാ ഭേദഗതി എന്നുള്ള. പക്ഷേ
42-ാം ഭരണഘടനാ ഭേദഗതി പിന്തിരിപ്പനായിരുന്നു.
അപ്പോൾ അദ്ദേഹം ഈ സംവിധാൻ എന്ന് അതിൻ്റെ പേരിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഒരു ചോദ്യം വരുന്നത്, ഇന്ത്യയിൽ ഒരേ ഒരു അടിയന്തരാവസ്ഥ കൊണ്ടുവന്ന പാർട്ടിയുടെ,
അതാണ് പറയുക സെൽഫ് കറക്ഷനാ.
പക്ഷേ തള്ളി പറഞ്ഞിട്ടില്ല.
അംഗീകരിക്കുന്നില്ല, രാഹുൽ ഗാന്ധി അംഗീകരിക്കുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. പിന്നെ എല്ലാ ദിവസവും ഇത് അംഗീകരിക്കേണ്ട കാര്യമില്ലല്ലോ. ഇനി അടിയന്തരാവസ്ഥ വേണമെന്നെങ്കിലും പറയണില്ലല്ലോ. പിന്നെ സോവിയറ്റ് യൂണിയൻ്റെ നിർബന്ധം അതിൻ്റെ പുറകിലുണ്ട്.
പക്ഷെ അവിടെ ഒരു
സോവിയറ്റ് യൂണിയൻ ചോദിച്ചല്ലോ എന്തിനാണ് ഇവിടെ പ്രതിപക്ഷം എന്ന്. ഇവിടെ എന്തിനാ പ്രതിപക്ഷം എന്ന്, അവിടെ ഞങ്ങൾക്കില്ലല്ലോ എന്ന്.
ഇതൊന്നും ഞാൻ തമാശയായിട്ട് പറയുന്നതല്ല, ഞാനൊരു തമാശയായിട്ട് അവതരിപ്പിക്കുന്നത് മാത്രമേ ഉള്ളൂ.
അല്ല, ഉള്ളതാണ്. അതെ അതെ.
എന്നോടൊരിക്കൽ, ഞാൻ ചൈനയിൽ ധാരാളം തവണ പോയിട്ടുണ്ട്, ഔദ്യോഗികമായിട്ടും പോയിട്ടുണ്ട്, CPM-ൻ്റെ ഔദ്യോഗികമായിട്ട് പോയിട്ടുണ്ട്, ഗവൺമെൻറ്റിൻ്റെ ഔദ്യോഗികമായിട്ടും പോയിട്ടുണ്ട്, അല്ലാതെയും പോയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു സാധാരണ പ്രവർത്തകനോട് ഈ പരിഭാഷക്കാരൊക്കെ വരുമല്ലോ, ചോദിച്ചു എങ്ങനെയാണ് നിങ്ങൾ ഈ ഒറ്റയ്ക്കുള്ളൊരു പാർട്ടിയായിട്ട് ഇങ്ങനെ പോകണത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞ് തമാശയ്ക്ക് ഇതുപോലെ പറഞ്ഞ്, ഞാനും അത് ചോദിക്കാതിരിക്കുകയായിരുന്നു, എങ്ങനെയാണ് ഇത്രയധികം പാർട്ടിയായിട്ട് ഇന്ത്യയിൽ ജീവിക്കണേ? They are not used to. അപ്പോൾ അവർക്ക് ഈ ബഹുകക്ഷി സമ്പ്രദായം അവർക്ക് അറിഞ്ഞൂടാ, നമുക്ക് ഏകകക്ഷി സമ്പ്രദായം അറിഞ്ഞൂടാ. ഇപ്പം അതാണ് BJP ചെയ്യാൻ പോകുന്ന ഒരു തെറ്റ്. BJPയുടെ അമിത്ഷായൊക്കെ നമ്മൾ നല്ലപോലെ ഒന്ന് എന്താ പറയുക, ഒരു മൈൻഡ് റീഡ് ചെയ്താൽ അദ്ദേഹത്തിൻ്റെ ആഗ്രഹം ഒരു കക്ഷി മതി എന്നാണല്ലോ. കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറഞ്ഞാൽ പ്രതിപക്ഷ മുക്ത ഭാരതം എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് പറ്റിയ ആ തെറ്റുണ്ടല്ലോ, റഷ്യക്കും ചൈനയ്ക്കൊക്കെ, ചൈനയ്ക്ക് പറ്റിക്കൊണ്ടിരിക്കുന്ന ആ വൈറസ് എങ്ങനെയോ നമ്മുടെ അമിത്ഷായുടെ തലയിലെങ്കിലും കയറിയിട്ടുണ്ട്, മോഡിയുടെ തലയിലും കയറിയിട്ടുണ്ട്. ഇവർ പോട്ടേന്ന് ഏത് അപ്പോൾ വോട്ട് സിസ്റ്റം എല്ലാവരും എടുത്ത് കളയുക. അങ്ങനെ ചെയ്തവരൊക്കെ ഇന്നെവിറ്റബിളായി തകരും. ആ വ്യക്തികളെന്നുള്ള നിലയ്ക്കല്ല, ഇന്ദിരാഗാന്ധി തകർന്നില്ലേ? അപ്പോൾ അങ്ങനെ അമിതാധികാരം പ്രയോഗിക്കുന്ന എല്ലാവരും തകരുക എന്നുള്ളത് ലോക നിയമമാണ്.